വേദിയിലും സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വേണു ഗോപാല പണിക്കർ മാഷുടെ ആദരാർത്ഥം നടത്തുന്ന ഈ പരിപാടിയിൽ മാഷ് വാസ്തവത്തിൽ ലാളിത്യം കൊണ്ട് ഒരു ഗാംഭീര്യം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ആദരാർഹമുള്ള ഒരു സെമിനാർ ഈ സെമിനാർ കോംപ്ലക്സിൽ നടക്കുമ്പോൾ പങ്കെടുക്കാൻ കഴിയുക. എന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുള്ളത് പണിക്കർ മാഷുടെ ഗണിതശാസ്ത്രത്തെ സംബന്ധിക്കുന്ന വിചാരഗതികൾ, സമീപനങ്ങൾ, ലേഖനങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. കുറച്ചേ ഉള്ളത് ലേഖനങ്ങളാണ്. സമീപനത്തിൻ്റെ ഒരു പ്രൗഢിയും ഒരു ആഴവും ഒക്കെ വലുതാണ്, വളരെ വലുതാണ്. രണ്ടേ രണ്ട് ലേഖനങ്ങളെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. രണ്ടും ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ ആ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ഗണിത നോട്ടമാണോ ഭാഷാ നോട്ടമാണോ എന്ന് നമുക്ക് സംശയം തോന്നും. യുക്തിഭാഷ എന്ന ഒരു മലയാളത്തിൽ എഴുതപ്പെട്ട 16-ാം നൂറ്റാണ്ടിൽ മലയാളത്തിൽ എഴുതപ്പെട്ട പുസ്തകത്തെക്കുറിച്ചാണ് രണ്ട് ലേഖനങ്ങളും. ഒന്ന് ഇംഗ്ലീഷിലാണ്, മറ്റൊന്ന് മലയാളത്തിലും. ഇംഗ്ലീഷിൽ എഴുതിയ ലേഖനം 2014 ഇവിടെ കാലിക്കറ്റ് സർവകലാശാലയിൽ സംസ്കൃത വിഭാഗത്തിൽ നടത്തിയ ഗണിതശാസ്ത്രത്തിൻ്റെ കേരള പാരമ്പര്യത്തെക്കുറിച്ച് നടത്തിയ സെമിനാറിൽ അദ്ദേഹം ചെയ്തൊരു പേപ്പറാണ് ജനറൽ മാത്തമാറ്റിക്സ് ഇൻ ഗണിതയുക്തി ഭാഷ എന്നാണ് തലക്കെട്ട്. രണ്ടാമത്തേതാകട്ടെ ഇപ്പം അടുത്തിറങ്ങിയ യുക്തിഭാഷാ ഗ്രന്ഥത്തിന് മലയാളത്തിൽ വിശദമായിട്ടുള്ള ഒരു വ്യാഖ്യാനത്തിന് അവതാരികയാണ്. അവതാരിക എന്നല്ല അതിന് പേര് കൊടുത്തിരിക്കുന്നത്, നാന്തി എന്നാണ്. കാരണം ആ പുസ്തകത്തിന് മൂന്ന് അവതാരികകളുണ്ട് വാസ്തവത്തിൽ. ഒന്ന് സുദീർഘമായിട്ടുള്ള പ്രൗഢം എന്ന് തോന്നിപ്പിക്കുന്ന ഒരവതാരിക, അത് അവതാരിക തന്നെ. മറ്റൊന്ന് കേളി എന്നാണ്. ഭാരതീയ ഗണിതത്തെക്കുറിച്ച് മലയാളിക്ക് ധാരാളമായിട്ട് എഴുതി പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന പരിണതപ്രജ്ഞനായ പ്രൊഫസർ പി രാമചന്ദ്ര മേനോൻ എഴുതിയതാണ് കേളി. മൂന്നാമത്തേതാണ് പണിക്കർ മാഷുടെ നാന്തി.
അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ വളരെ ധാരാളം ഉണ്ട് പറയാൻ. ഈ രണ്ട് ലേഖനങ്ങളിലും, അല്ലെങ്കിൽ പണിക്കർ സാറെ അറിയുന്നവർ, പണിക്കർ സാറുടെ എഴുത്തുകൾ വായിക്കുന്നവർക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഈ രണ്ട് ലേഖനങ്ങളിലും ഒരുപോലെ ഉണ്ട്. അതെന്താ എന്ന് ചോദിച്ചാൽ, എഴുത്തിന് തെളിച്ചം വേണം ഒരു കാര്യം. രണ്ട്, എന്തു പറഞ്ഞാലും എന്തെഴുതിയാലും എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടാവണം അതിൽ എന്നുള്ളത്. ഇത് രണ്ടും ഞാൻ വാസ്തവത്തിൽ ഈ രണ്ട് ലേഖനം ഇല്ലാതെ പണിക്കർ മാഷ് തന്നെ അധികം എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. എത്ര അറിവുണ്ടോ അതിൽ വളരെ കുറച്ചേ എഴുതിയിട്ടുള്ളൂ. അതിൽ വളരെ കുറച്ച് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ മാഷുമായിട്ട് പരിചയിച്ചവർക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഈ രണ്ട് ലേഖനങ്ങളിലും വളരെ വ്യക്തമായിട്ട് കാണാം. എങ്ങനെയാണ് ഈ എഴുത്തിൽ തെളിച്ചമുണ്ടാക്കുക എന്ന് ചോദിച്ചാൽ, ലളിതമായിട്ട് എഴുതുക എന്നൊക്കെ നമ്മൾ പറയും. വേറൊരു തരത്തിൽ പറഞ്ഞാൽ, എഴുത്തെന്ന് പറയുന്നത് ഈ നമ്മൾ വർത്തമാനം പറയുമ്പോഴും എഴുതുമ്പോഴും അതെ, ഈ പദമോ പദാർത്ഥമോ വാക്യാർത്ഥമോ വാക്യഘടനയോ അതൊന്നും അല്ലല്ലോ. അതിൻ്റെ പിന്നിൽ ഒരു യുക്തി ഉണ്ടാവും. ഈ യുക്തി വ്യക്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എളുപ്പമാവും, തെളിച്ചം കിട്ടും. ഇത് വളരെ ഗംഭീരമായിട്ട് നമുക്ക് പണിക്കർ മാഷിൻ്റെ ലേഖനങ്ങളിൽ കാണാം. അതേപോലെ തന്നെയാണ് പുതുമയുണ്ടാവുക എന്നുള്ളത്. ഇന്ത്യയിൽ ഭാഷയെക്കുറിച്ചും ഭാഷാർത്ഥത്തെക്കുറിച്ചും വാക്യത്തെക്കുറിച്ചും ഗംഭീരമായിട്ട് ചർച്ച നടന്നിട്ടുണ്ട് പ്രാചീന ഇന്ത്യയിൽ. അതിൽ മീമാംസകന്മാരാണ് ഏറ്റവും അധികം സംഭാവന ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഏതൊരറിവിലും പുതുമയുടെ ഒരു അംശം ഉണ്ടാവണം, പുതുമയില്ലാത്ത ഒരറിവും അറിവല്ല എന്നാണ് പൂർവ്വമീമാംസകന്മാർ പറയുന്നുണ്ട്. അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അവർ പറയുന്നത്, ഭാഷയിൽ ഏതൊരു വാക്യത്തിലും, ഏതൊരു വാക്യം എന്ന് പറയുമ്പോൾ ഏതൊരു ടെക്സ്റ്റിലും എന്തുണ്ടാവണം? പുതുമയുണ്ടാവണം. ഇത് പണിക്കർ മാഷിൻ്റെ ലേഖനങ്ങളിൽ കാണാം, പ്രത്യേകിച്ചും ഈ രണ്ട് ലേഖനങ്ങളിലും കാണാം. ഞാൻ ഈ മലയാള ലേഖനത്തിലെ ചില കാര്യങ്ങൾ മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. വാസ്തവത്തിൽ ഇവരൊക്കെ ഒരുപാട് അറിവുള്ളത് ഒരുപാട് സമയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് എഴുതിക്കൊണ്ട് വന്നത്. ഞാൻ നേരെ തിരിച്ചാ എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. പക്ഷെ പറയാനുള്ള കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുള്ളൂ. ആദ്യം യുക്തിഭാഷയെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നുന്നു. യുക്തിഭാഷ വെറും ഗണിതം കൈകാര്യം ചെയ്യുന്ന ഒരു ഗ്രന്ഥമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. മറിച്ച് 16-ാം നൂറ്റാണ്ടിൽ തന്നെ ഗണിതശാസ്ത്രത്തെ നമ്മളുടെ നാട്ടുഭാഷയിൽ വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കാൻ കഴിയും, മലയാളത്തിന് അതിന് കെൽപ്പുണ്ട് എന്ന് തെളിയിച്ച ഒരു ഗ്രന്ഥമാണ് ഒന്ന്. രണ്ട്, ഗണിതശാസ്ത്രമല്ല യുക്തിഭാഷയിൽ ജ്യേഷ്ഠദേവൻ പറയുന്നത്. പിന്നെയോ ഗണിതശാസ്ത്രത്തിൻ്റെ ദർശനമാണ്. എങ്ങനെയാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് ഇവർ ചിന്തിച്ചിരുന്നത്, എങ്ങനെയാണ് വിചാരഗതി പോകുന്നത് എന്നുള്ള അതാണല്ലോ അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ ഒരു യുക്തി, അതിൻ്റെ ഒരു പ്രതിപാദനം. അപ്പോൾ ഫിലോസഫി ഓഫ് മാത്തമാറ്റിക്സ് ആണ് യുക്തി ഭാഷ എന്ന ഗ്രന്ഥം പറയുന്നത്. രണ്ട്, മൂന്നാമതൊരു വലിയൊരു കാര്യം കൂടിയുണ്ട്, അത് മാത്തമാറ്റിക്സിനെ സംബന്ധിച്ചാണ്. അതെന്താ എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ പരക്കെ ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളൊക്കെ നിലച്ചൊരു കാലത്തിൽ ഏതാണ്ട് ഒരു 13-ാം നൂറ്റാണ്ട് മുതൽ ഒരു 18-ാം നൂറ്റാണ്ട് വരെ നമ്മളുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ, നമ്മളുടെ മലപ്പുറം ജില്ലയിൽ ഒരു ഗണിത സർവകലാശാല പ്രവർത്തിച്ചിരുന്നു. മലപ്പുറം കേന്ദ്രീകരിച്ച്, തിരൂർ തൃക്കണ്ടിയൂർ ഭാഗം കേന്ദ്രീകരിച്ച് ഒരു ഗണിത സർവകലാശാല തന്നെ പ്രവർത്തിച്ചിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞ് വന്ന ഒരുപാട് വലിയ വലിയ കാര്യങ്ങളാണ്, സിദ്ധാന്തങ്ങളാണ് പിന്നീട് പാശ്ചാത്യർ കണ്ടെത്തിയ പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ചിന്താഗതികളെ മുഴുവൻ മലയാളത്തിൽ നാട്ടുഭാഷയിൽ ഒതുക്കി വെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള പുസ്തകമാണ് യുക്തിഭാഷ. തീർന്നില്ല, ഒരു കാര്യം കൂടിയുണ്ട്. ഈ യുക്തിഭാഷ എഴുതിയ ജ്യേഷ്ഠദേവൻ അദ്ദേഹം ഈ പുസ്തകം എന്തിനെ ആധാരമാക്കി എഴുതിയതാണ് ചോദിച്ചു കഴിഞ്ഞാൽ, തന്ത്രസംഗ്രഹം എന്ന ഒരു സംസ്കൃതത്തിൽ എഴുതിയ പുസ്തകം ആധാരീകരിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ വ്യാഖ്യാനമല്ല, അതിൻ്റെ വിവർത്തനവുമല്ല. പക്ഷേ അതിനെ വെച്ചുകൊണ്ട് ഗണിതവും ജ്യോതിർഗണിതവും നാട്ടുഭാഷയിൽ വളരെ മനോഹരമായിട്ട് ചർച്ച ചെയ്യുന്നു. ഈ തന്ത്രസംഗ്രഹം എഴുതിയത് ആരാ എന്ന് ചോദിച്ചാൽ നമ്മളുടെ തുഞ്ചത്താചാര്യൻ്റെ ഗുരുനാഥനാണ്, കേളല്ലൂർ നീലകണ്ഠ സോമയാജി. അപ്പോൾ അങ്ങനെയും കൂടി ഭാഷയുമായിട്ടൊരു ബന്ധമുണ്ട്. ഇത്രയും യുക്തിഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ട് പണിക്കർ മാഷിൻ്റെ ലേഖനത്തിൽ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറയണമല്ലോ. ഒന്ന് വിടാം, തെളിച്ചം, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അതുകൊണ്ട് അത് പറയുന്നില്ല. പുതുമ എങ്ങനെയാണ് കൈവരുത്തിയിരിക്കുന്നത് മാഷ് എന്നുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം കാണിക്കാം. ഇതിൽ മറ്റേ മൂന്ന് അവതാരികളുള്ളതിൽ ഒന്ന് പ്രൗഢം സുദീർഘം എന്ന് പറഞ്ഞല്ലോ. ആ ലേഖകൻ ഗംഭീരമായിട്ട് എല്ലാ കാര്യങ്ങളും ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നിരിക്കെ അതൊന്നും പറയണ്ട എന്ന മട്ടിൽ ആണ് പണിക്കർ മാഷ് യുക്തിഭാഷയെക്കുറിച്ചും യുക്തിഭാഷയുടെ പഠനങ്ങളെക്കുറിച്ചും നാളിതുവരെയുള്ള കാര്യങ്ങളെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നു. പക്ഷേ ഇതാണ് പറഞ്ഞത് നമുക്ക് തോന്നില്ല. അതായത് യുക്തിഭാഷ ഉണ്ടായ ഒരു സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലം, ധൈഷണിക പശ്ചാത്തലം, അതിൽ തുടങ്ങിയിട്ട് യുക്തിഭാഷയെക്കുറിച്ച് ആധുനിക പഠനങ്ങൾ എത്തരത്തിലാണ് ഉണ്ടായത്. 1834 ആദ്യത്തെ പഠനം ഉണ്ടാവുന്നു CM വിഷിൻ്റെ. അതിനെ തുടർന്ന് എന്തൊക്കെ ഉണ്ടായോ എല്ലാം സമഗ്രമായിട്ട് CK Moosath എഴുതിയ പ്രാചീന ഗണിതം മലയാളത്തിൽ നിന്നുള്ള പുസ്തകമടക്കം വളരെ നമ്മളൊക്കെ അവഗണിച്ച് കളയുന്ന തരത്തിലുള്ള പുസ്തകങ്ങളടക്കം എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം സ്പർശിച്ചുകൊണ്ട് യുക്തിഭാഷയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം ഒരു 5-8 തവണയെങ്കിലും പേരെടുത്ത് പറഞ്ഞ ഒരു വ്യക്തി പ്രൊഫസർ K Balagangadharan, TFR എന്ന് റിട്ടയർ ചെയ്തിട്ട് ഇവിടെ കാലിക്കറ്റ് സർവകലാശാല മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം യുക്തിഭാഷയുടെ കുറിച്ചും കേരളീയ ഗണിതത്തെക്കുറിച്ചും ധാരാളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് അത് മുതൽ ഒരുപാട് കാര്യങ്ങൾ, ആരൊക്കെ എന്തൊക്കെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ടോ, എന്തൊക്കെയാണോ ചർച്ചകൾ നടന്നിട്ടുള്ളത്, ഇതിനെയെല്ലാം ഒരു ചരിത്രം പറയുന്ന രീതിയിലല്ല, യുക്തിഭാഷയെ നമ്മളെങ്ങനെ നോക്കിക്കാണണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വളരെ ഗംഭീരമായിട്ട് പറയുകയും നമ്മൾ ശ്രദ്ധിക്കാത്ത ചെറിയ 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 ചില കാര്യങ്ങളുണ്ട്, അത് മാഷ് വളരെ ക്ലീനായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന്, 1958 കാലത്തൊക്കെയാണ് ഉള്ളൂർ സാഹിത്യചരിത്രം എഴുതുന്നത്. സാഹിത്യചരിത്രത്തിൽ 1832 CM wish യുക്തിഭാഷയെക്കുറിച്ച് ഗംഭീരമായിട്ടുള്ളൊരു ലോകത്തോടൊരു വിളംബരം നടത്തിയിട്ടുണ്ട്, കേരളീയ ഗണിതത്തെക്കുറിച്ച്, കേരളത്തിലെ ഗണിത പ്രവർത്തനങ്ങളെക്കുറിച്ച്. ആ ലേഖനം ഉള്ളൂർ കണ്ടിട്ടേയില്ല. അത് ഉള്ളൂർ മാത്രമല്ല, യുക്തിഭാഷ ആദ്യം അച്ചടിച്ചു കൊണ്ടുവന്ന മരുത്തമ്പുരാനും അഖിലേശ്വരയരും ആ പുസ്തകത്തിന് അവതാരിക എഴുതിയ സമ്പാദനം ചെയ്ത ആൾ, ഇവരാരും കണ്ടിട്ടില്ല. മാത്രമല്ല, ഉള്ളൂർ യുക്തിഭാഷയെ കുറച്ചൊന്ന് അശ്രദ്ധയോട് കൂടിയിട്ടല്ലേ കൈകാര്യം ചെയ്തതെന്ന് ഞാൻ പറയുന്ന ഭാഷയിലല്ല പണിക്കർ മാഷ് പറയുക, വളരെ മനോഹരമായിട്ട് വിനയത്തോടു കൂടി, പക്ഷേ പറയേണ്ട കാര്യം വൃത്തിയായിട്ട് പറഞ്ഞു വെക്കും. ദാ കേട്ടോളൂ. യുക്തിഭാഷയിൽ ഏറെയൊന്നും സ്വന്തമായി ഇല്ലെന്നും സ്വച്ഛമായ മലയാള ഭാഷയിൽ എഴുതിയിരിക്കയാൽ തുടക്കക്കാർക്ക് ജ്യോതിശാസ്ത്രത്തിൽ വിശദമായ വിജ്ഞാനം സിദ്ധിക്കുന്നതിന് സഹായകം ആകുമെന്നും ആണ് ഉള്ളൂരിൻ്റെ അഭിപ്രായം. ഒന്ന്. മറ്റൊന്ന്, ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ, ഈ വിഷിൻ്റെ ലേഖനം കണ്ടിട്ടില്ല എന്നുള്ളത്. ഇതുപോലെ വളരെ വളരെ മൗലികമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക. അതേപോലെ നോക്കിക്കോളൂ, മാഷ യുക്തിഭാഷ എങ്ങനെയാണ് നോക്കിക്കണ്ടത് നോക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, വാമൊഴിയിൽ നിന്ന് ഏറെ അകന്നു നിൽക്കാത്തതും ശാസ്ത്രപ്രതിപാദനത്തിന് ഇണങ്ങുന്നതുമായ നിലവാരപ്പെട്ട ഒരു ഗദ്യഭാഷാ രീതി പൊതുവർഷം 16-ാം നൂറ്റാണ്ടിൽ തന്നെ മലയാളത്തിൽ രൂപപ്പെട്ടു വന്നിരുന്നു എന്നും അത് സമർത്ഥമായി ഉപയോഗിക്കാൻ പ്രാപ്തരായ പലരും അന്നുണ്ടായിരുന്നു എന്നുമാണ് യുക്തിഭാഷ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതല്ല കേട്ടോ ശ്രദ്ധിക്കേണ്ടത്, അടുത്ത വാക്യമാണ്. യുക്തിഭാഷയിൽ നാം കാണുന്ന സാങ്കേതിക പദാവലി സൂക്ഷ്മവും ഉചിതവുമാണ്. ഇവയിൽ ഏതൊക്കെ പാരമ്പര്യലബ്ധമാണ്, ഏതൊക്കെ സ്വനിർമ്മിതമാണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നോക്കൂ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എൻ്റെ സമയത്തിൽ 12 മിനിറ്റായി തോന്നുന്നു. ഒരു 2 മിനിറ്റ് എടുത്തുകൊണ്ട് ഞാൻ നിർത്താം. ഈ ലേഖനം, ഈ നാന്തി മാഷ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെയാണ് നമ്മളാ പണിക്കർ മാഷുടെ കണ്ണിൻ്റെ കോണിൽ ചിലപ്പോൾ ആ ചിരിക്കുമ്പോൾ ദീപ്തി ഉണ്ടാകുമ്പോൾ ഒരു കുസൃതിയും കൂടി ഉണ്ടാവും. അത് നമ്മൾ ഇപ്പോഴാണ് കാണുക, എവിടെയാണ് കാണുക? ഇത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മലയാള ശാസ്ത്രപ്രതിപാദനത്തിന്, മലയാള ഭാഷ ശാസ്ത്രപ്രതിപാദനത്തിന് മതിയായ കരുത്തു നേടുന്നതിൻ്റെ കാഴ്ചയാണ് യുക്തിഭാഷയുടെ ഓരോ പങ്ക്തിയും നമുക്ക് കാണിച്ചു തരുന്നത്. ഈ നിലയ്ക്ക് ഇപ്പം നമ്മൾ ഗണിത നോട്ടം എന്നല്ലേ പറയുന്നത്, മാഷ എവിടേക്ക് നോക്കുന്നു നോക്കിക്കോളൂ. ഈ നിലയ്ക്ക് മലയാള ഭാഷാചരിത്രത്തിൽ യുക്തിഭാഷയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. അതാണ് ഒന്നാമതായിട്ട് അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് കേരളീയ ഗണിതശാസ്ത്ര ചരിത്രത്തിലും ഈ കൃതിക്ക് ഗണ്യമായ ഒരു സ്ഥാനമുണ്ട്. ഇനി മൂന്നാമത്തത് നോക്കിക്കോളൂ, അത് വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞ ഇതുവരെ പറഞ്ഞതിലൊന്നും വന്നിട്ടില്ല ആ അംശം. എങ്കിലും ഈ യുക്തിഭാഷ പഠിപ്പിച്ചിരുന്നു കേരളത്തിൽ. ഒരു ടീച്ചിങ് മെത്തഡോളജി മനസ്സിലാക്കാനും കൂടി ഇത് സഹായകമാണ് എന്നുള്ളതും കൂടി അത് ചർച്ച ചെയ്യുന്നുണ്ട് മാഷ്. എന്നിട്ട് ഇവിടെ പറയാണ്, ഗണിത അധ്യാപന ചരിത്രത്തിനും ഇതിന് മുഖ്യമായ സ്ഥാനം നൽകാം. ലോകത്തിൻ്റെ ഗണിത വിജ്ഞാന വികാസത്തിൽ തന്നെയും, പണിക്കർ മാഷാണ് എഴുതുന്നത്, ഒരു വാക്ക് പോലും ആലോചിക്കാതെയും അനാവശ്യമായിട്ട് എഴുതാറില്ല. യുക്തിഭാഷയ്ക്ക് ഒരു ഇടമുണ്ട്. അപ്രകാരം ഒരു കൃതിക്ക് ഇതാ പുതിയതും വിശദവുമായ വ്യാഖ്യാനം മലയാള ഭാഷയിൽ തന്നെ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഇനി ഒരു ചെറിയ കാര്യം കൂടി, വൈയക്തികമായ കാര്യങ്ങൾ പറയാൻ പാടില്ലല്ലോ, പറയുന്നില്ല.
ആരാ ഈ ജോസഫ് മാഷിപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ലേഖനങ്ങൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ ഗൗരവമേറിയ ജേണലുകളിലല്ല കൊടുക്കുക, മിക്കവാറും എവിടെയെങ്കിലും കൊടുക്കുക. അത് ഈ പാരമ്പര്യം കോഴിക്കോടുകാർക്കുണ്ട്. RVയെ ഓർക്കുക, പ്രൊഫസർ R Viswanathan. അപ്പോൾ ഈ പണിക്കർ മാഷ് ഒരു തമാശ ചെയ്തു. ഹിന്ദു പത്രമിറക്കിയ ഒരു പോപ്പുലർ, അതായത് ജനകീയമായിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുസ്തകം, അതിൽ അദ്വൈത വേദാന്തത്തെക്കുറിച്ച് ഒരു പാവം ഇംഗ്ലീഷിലെഴുതി, ഇംഗ്ലീഷിലൊരു ലേഖനം എഴുതി സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അദ്വൈത വേദാന്തത്തെക്കുറിച്ച്. ഈ പണിക്കർ മാഷ് ഇതിൽ കമ്പം കയറിയിട്ട് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഈ ഒറിജിനൽ ഇംഗ്ലീഷ് ലേഖനം എഴുതിയത് ഒരു നിസ്സാരക്കാരനാണ് കേട്ടോ, അറിയപ്പെടുന്ന ഒരാളൊന്നും അല്ല. മാഷത് വളരെ മനോഹരമായിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട് ആർക്കാ അയച്ചു കൊടുത്തതെന്ന് അറിയാമോ? ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണം ഭക്തപ്രിയയ്ക്ക്. അവരത് ചവറ്റുകൊട്ടയിലിട്ടോ എവിടെ ഇട്ടോ എന്നറിയില്ല. കാലങ്ങൾക്ക് ശേഷം എപ്പോഴോ എന്തോ പരാമർശിച്ചപ്പോൾ എന്നോട് ഈ കാര്യം സൂചിപ്പിച്ചപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്നത് അന്വേഷിച്ച് തേടി നോക്കി, കിട്ടിയില്ല, കിട്ടിയിട്ടുമില്ല, കിട്ടുകയുമില്ല. ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.